അല്ല, sabu m jacob പറയുമ്പോൾ കൂടെ കിടന്ന് കിടന്നവനെ രാ രാപ്പനി അറിയുന്നൊരു ചൊല്ലുണ്ട്. അഞ്ച് വർഷക്കാലം ഒരേ വാഹനത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്ത ഒത്തിരി കാര്യങ്ങൾ ഇടപെട്ട ആൾ. അപ്പോൾ താങ്കൾ പറയുമ്പോൾ കുറേയൊക്കെ വിശ്വാസത്തിൽ എടുക്കേണ്ടതായി വരും. ഈ പറയുന്ന താങ്കൾ ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് ഇതൊന്നും മുതലാക്കാൻ പോലും സാധിക്കാത്തൊരു പ്രതിപക്ഷം ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിലേ നമ്മൾ ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ശക്തമായിട്ട് എതിർക്കുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നു, സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, നടുക്കളത്തിലിരുന്ന് സമരം ചെയ്യുന്നു, പുറത്തിരുന്ന് സമരം ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ ഇവരെല്ലാവരും ഒരു സ്ഥലത്തിരുന്ന് ബിരിയാണി കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ ഒരു പ്രഹസനമാണത്. ഇവരൊക്കെ എല്ലാവരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണത്. പ്രതിപക്ഷം ഭരണകക്ഷി എന്ന് പേര് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരേ ആശയത്തിൽ വിശ്വസിച്ച് ഒരേ ലക്ഷ്യം വെച്ചിട്ട്, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം എന്താണത്? പരമാവധി പണമുണ്ടാക്കുക, ഈ നാടിനെ ഏതെല്ലാം രീതിയിൽ കൊള്ളയടിക്കാൻ പറ്റുമോ കൊള്ളയടിക്കുക. അതിൽ കവിഞ്ഞ് ഭരണകക്ഷി ആയിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ശതമാനം പോലും ഈ നാടിനോടോ ജനങ്ങളോടോ കടപ്പാടോ ആത്മാർത്ഥതയോ ഇല്ല. അപ്പോൾ അവരെന്ത് മുതലെടുക്കാനായിട്ട്?
അല്ല, ഈ താങ്കളെ സംബന്ധിച്ച് താങ്കൾ തുടക്കത്തിൽ തൊട്ട് ഇപ്പോഴും പറഞ്ഞു പോകുന്ന ഒരു പോയിന്റിൽ താങ്കൾക്ക് താങ്കളുടെ നാവ് ശത്രുവായി എന്ന് തോന്നുന്നുണ്ടോ ചില സമയങ്ങളിൽ?
ഇതിൽ ഞാൻ ഒരു വേദികളിലും എഴുതി വായിക്കാറോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് പറയാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പം മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസംഗം നോക്കുക, എല്ലാം മറ്റുള്ളവർ എഴുതി കൊടുക്കുന്നു, അദ്ദേഹം വായിക്കുന്നു. ഇ കെ നായനാരായാലും അതുപോലെ തന്നെയായിരുന്നു. അതിനു വേണ്ടിയിട്ട് പാർട്ടി ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്. ആ നിയോഗിച്ചിരിക്കുന്ന ആളെ എഴുതി കൊടുക്കുന്ന കാര്യം വായിക്കുന്നവരായിരുന്നു. അദ്ദേഹം അതാണോന്ന് എനിക്കറിയില്ല, പക്ഷേ എഴുതി വായിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരിക്കലും അദ്ദേഹം സ്വന്തമായിട്ട് പ്രസംഗിക്കുന്ന കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും പ്രസംഗിക്കുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അവിടെ ഒന്നും ആലോചിക്കേണ്ട കാര്യങ്ങളില്ല. എൻ്റെ മനസ്സിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ, ഹൃദയത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ, അത് യാഥാർത്ഥ്യങ്ങളാണത്. നമുക്കൊരു കാര്യം എഴുതി വായിക്കേണ്ടി വരുന്ന എപ്പോഴാണത്? നമ്മൾ അതിനെ യാന്ത്രികമാക്കി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ അങ്ങനെ ശ്രമിക്കേണ്ടത്. അപ്പോൾ എൻ്റെ നാക്കല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനപ്പാഠം പഠിക്കേണ്ട കാര്യങ്ങളില്ല, മറ്റുള്ളവർ പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല. ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതിനെൻ്റെ നാക്കിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അതിൽ അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
കൂടുതൽ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
കാരണം എൻ്റെ പ്രസംഗം കേൾക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ആത്മാർത്ഥത മനസ്സിലാകും. പിന്നെ എന്നെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ വിമർശിക്കുകയുള്ളൂ, അവരത് നല്ലതായി കാണില്ല. പക്ഷെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് എൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ എൻ്റെ എന്നല്ല, നമുക്ക് നിങ്ങളൊക്കെ അതിനുള്ള പരിചയം ഉണ്ടായിരിക്കാം. ഒരാൾ സംസാരിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടും. കാരണം ആ സംസാരത്തിൻ്റെ ഭാഷയും ബോഡി ലാംഗ്വേജും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത്. അപ്പോൾ എപ്പോഴും ഞാൻ പ്രസംഗിക്കുന്നത് പല കാര്യങ്ങളും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്, ഇനിയിപ്പോൾ നിങ്ങൾ നൂറ് തവണ ആ കാര്യം ചോദിച്ചു കഴിഞ്ഞാലും എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന അതേ കാര്യം തന്നെയായിരിക്കും. കാരണം അത് അനുഭവത്തിൽ കൂടി ഞാൻ നേരിട്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ട കാര്യങ്ങളാണത്. അതുകൊണ്ടാണത്.
ഈ സാബു എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ടെന്ന് എനിക്കും അറിയാം. ഇവിടുത്തെ ഓ അവരിൽ നിന്നും തന്നെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. സാബു സാറ് പഴയതുപോലെ അല്ല, അദ്ദേഹം ഒന്ന് മാറിയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സംസാര സ്റ്റൈല് മാറിയിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളും ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
സംസാരത്തിൻ്റെ സ്റ്റൈല് എന്ന് പറഞ്ഞാൽ അത് മോശമായി എന്നുള്ളതാണോ?
ഒരു ധാർഷ്ട്യം.
എപ്പോഴും നമുക്ക്, ഞാൻ പൊതുവേ ചെറുപ്പത്തിലെ മുതൽ ഈ ബിസിനസ്സിലിറങ്ങി നമ്മൾ ഒരു ഗൗരവമായിട്ടാണ് നമ്മുടെ മുഖം കാണാറ്. ഞാൻ സംസാരിച്ച് വരുമ്പോൾ എപ്പോഴും നമുക്ക് ഗൗരവം വരും. പക്ഷേ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഇപ്പോൾ ഞങ്ങളുടെ സമ്മേളനങ്ങൾ അവിടെയൊക്കെ കഴിഞ്ഞാൽ ഈ പ്രസംഗം കഴിഞ്ഞ് ഞാൻ വേദി വിട്ടിറങ്ങുന്ന സമയത്ത് എത്രയോ അവരെന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിയാമോ? അപ്പോൾ നമ്മൾ ഒരാളുടെ മുഖഭാവം അല്ലെങ്കിൽ സംസാരിക്കുന്ന ഭാഷ മാത്രം കേട്ട് ഇത് കൊണ്ട് ഒരിക്കലും ആളെ വിലയിരുത്താൻ പാടില്ല. ഞാൻ സാധാരണ രീതിയിൽ എപ്പോഴും പല കാര്യങ്ങളും, ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ കൺവെൻഷൻ തുടങ്ങുകയായിരുന്നു. ഈ കൺവെൻഷൻ എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റിങ്ങുകളാണ് ഞാൻ പ്രസംഗിച്ചത്. ഞാൻ വേദിയിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. ഞാൻ പുറകിൽ നിന്ന് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരറ്റത്തു നിന്ന് എല്ലാവരും എഴുന്നേൽക്കുക. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കുക, ഇരുന്നാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് പോകൂ, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോവുകയാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് പേര് sabu jacob സിന്ദാബാദ്. ഞാൻ പറഞ്ഞു അത് പാടില്ല. ഇന്നത്തെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഞാൻ വരുന്ന സമയത്ത് ഒരു ആൾ പോലും എഴുന്നേക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ കൂടെ അവരുടെ ഒരു സഹോദരനായിട്ട് മകനായിട്ട് അങ്ങനെ അറിയപ്പെടാനും ഇടപഴകാനും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, മുഖ്യമന്ത്രിയൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ അവൻ്റെ കഥ കഴിയും ചിലപ്പോൾ. ഞാൻ ഇന്നലെ ഇപ്പോൾ അവസാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ അവിടെ നിന്ന് ഫോട്ടോ, ഞാൻ പറയാം എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് ഇനിയിപ്പോൾ എത്ര പാതിരാത്രിയായാലും ശരി എല്ലാവരും എടുത്ത് അവസാന ആളുകളും ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ ഈ വേദി വിട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുഖത്ത് കാണുന്നതല്ല sabu jacob, അത് എന്നെ അടുത്തറിയാവുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആണല്ലേ? ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇത്രയും സെലിബ്രിറ്റി അല്ല. ബിസിനസ്സുകാരനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വലിയ സെലിബ്രിറ്റി ആകില്ലായിരുന്നു താങ്കൾ.
എനിക്ക് തോന്നുന്നത് എന്നെ ഈ പറയുന്ന മാതിരി ജനങ്ങൾ എൻ്റെ സംസാരം കേൾക്കാനും അല്ലെങ്കിൽ എന്നെ വിമർശിക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴാണ് ഞാൻ പ്രസിദ്ധമായത്. അത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ നിലയിലാക്കിയത് ഈ ഇടത് മുന്നണിയും പ്രത്യേകിച്ച് ശ്രീനിജനുമൊക്കെയാണ്. കാരണം എൻ്റെ കമ്പനികൾ തുടർച്ചയായിട്ട് റെയ്ഡ് ചെയ്യാനും അതിനെ ആക്രമിക്കാനൊക്കെ തുടങ്ങി. അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളൊക്കെയാണ് എന്നെ ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയുന്നതിനും ലോകം അല്ല അതിന് എപ്പോഴും നമ്മൾ
അപ്പം അവരോട് സ്നേഹമുണ്ടല്ലേ? ഇങ്ങനെ ആക്കിയല്ലോ, താങ്കൾ അറിയിച്ചല്ലോ, പുറം ലോകം അറിയിച്ചല്ലോ.
അല്ല അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് ഇവർക്കാ, ഈ അടുത്ത് സർക്കാരിന്. കാരണം ഇന്ന് ലോകത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും, എനിക്കിപ്പോൾ എവിടെ യാത്ര ചെയ്താലും, അമേരിക്കയിലായിക്കോട്ടെ ദുബായിലായിക്കോട്ടെ, നൂറ് പേര് മലയാളി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ തിരിച്ചറിഞ്ഞിരിക്കും. ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അത് ഇവരാണത് ആ ഒരു സാഹചര്യം ഒരുക്കിയത്.
ഇവർ നമുക്ക് ചെയ്ത ഏറ്റവും വലിയ ഉപകാരം അതായിരിക്കും.
സി, നമ്മൾ എപ്പോഴും ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. പ്രസിദ്ധം പ്രസിദ്ധമാകണം, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു പ്രശസ്തി കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ടല്ല നമ്മൾ ഇറങ്ങുന്നത്. പക്ഷെ അതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നൊരു സംഭവമാണ്. അത് അതിനുവേണ്ടിയല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് മന്ത്രിയാവണം, മുഖ്യമന്ത്രിയാവണം, അല്ലെങ്കിൽ എം പി ആവണം, എം എൽ എ ആവണം. ഇതൊന്നും എനിക്ക് ആഗ്രഹമുള്ള ആളല്ല. ഞാൻ എപ്പോഴും വളരെ ഒതുങ്ങി, ആരും അറിയാതെ അല്ലെങ്കിൽ കഴിയുന്നതും ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്ക് ഒരു എയർപോർട്ടിലോ അല്ലെങ്കിൽ എവിടെ യാത്ര ചെയ്യാനും വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നൂറുകണക്കിന് ആളുകൾ എല്ലാവരും പരിചയക്കാരാണ്. മലയാളി ഉണ്ടെങ്കിൽ അവരെല്ലാവരും എൻ്റെ അടുത്ത് വരും, അപ്പോൾ സംസാരിക്കും എല്ലാവരും. അപ്പോൾ നമുക്കൊരു രീതിയിലും എവിടെയും നടക്കുമ്പോൾ നമുക്ക് ഒതുങ്ങി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.